എം ജയചന്ദ്രൻ, ഉപതെരഞ്ഞെടുപ്പിനുള്ള അജണ്ട നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞു, വിഷയം നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞു. പൂരമടക്കമുള്ള വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് കോൺഗ്രസ് ബ്ലോക്ക് തലമടക്കം ഇന്നിപ്പോൾ തെരുവിലേക്ക് ഇറങ്ങി പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. അൻവറിനെ ആയുധമാക്കി തെരുവിൽ പയറ്റിയാൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമോ? പൂരം കലക്കിയതിന്റെ ഒരറ്റത്ത് നിങ്ങളുണ്ട് എന്നാണ് പ്രതിപക്ഷവും സി പി ഐയും പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലടക്കം ബി ജെ പിക്ക് വലിയ തിരിച്ചടി നേരിടേണ്ടി വരും, വലിയ രീതിയിൽ നിങ്ങൾ പ്രതിരോധിക്കേണ്ടി വരും. നിങ്ങൾ ഈ anwar ഉയർത്തിയ ആരോപണങ്ങൾക്കൊപ്പം എവിടെ നിൽക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും എം ജയചന്ദ്രൻ.
അരുണെ, ടി പി ജയചന്ദ്രനാണ്. എം ജയചന്ദ്രൻ സി പി എമ്മിന്റെ ഇടതുപക്ഷ ഓ സോറി ആ അതെ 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 ഓക്കെ.
അല്ലല്ല, എം ജയചന്ദ്രനിലേക്ക് ഞാൻ വരാം. ടി ടി പിയിലേക്ക് ടി പിയിലേക്ക്
Okay okay.
അരുണേ, ഇവിടെ സി പി എമ്മിൻ്റെയോ കോൺഗ്രസിൻ്റെയോ ഔദാര്യത്തിലല്ല ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യ രാജ്യത്തും കേരളത്തിലും വളർന്നത് എന്ന നഗ്നമായ സത്യം ആദ്യം നമ്മൾ അംഗീകരിക്കുക. ഇവരുടെ ആരുടെയും ഒരൗദാര്യവും ബി ജെ പിക്ക് ഇന്നലെ വരെ കിട്ടിയിട്ടില്ല, ആവശ്യവുമില്ല, കിട്ടിയാൽ സ്വീകരിക്കുന്നതുമല്ല. രണ്ടാമത്തെ കാര്യം, ഇത്തരത്തിൽ ഒരു പുകമറ സൃഷ്ടിക്കാനുള്ള താല്പര്യം എന്താണ്? ഉടുമുണ്ടഴിഞ്ഞ് വിവസ്ത്രരായി ദയനീയമായി പരാജയപ്പെട്ട് ജനങ്ങളുടെ ഗോതയിൽ നിൽക്കക്കള്ളിയില്ലാതായ ഒരു പ്രസ്ഥാനം. ഇവരുടെ ഒരു അന്വേഷണത്തിന്റെ റിപ്പോർട്ടിലാണ് ഇപ്പോൾ പച്ചപിടിക്കുന്നത്. നോക്കൂ അരുൺ, ഞാൻ ചോദിക്കട്ടെ, കെ പി സി സി ഒരു അന്വേഷണ കമ്മീഷൻ നിശ്ചയിച്ചല്ലോ. ആരൊക്കെയാ? ചില്ലറക്കാരൊന്നുമല്ല. K C Joseph, Siddique, R Chandrasekharan, ചില്ലക്കാരൊന്നുമല്ല. കഴിഞ്ഞ അഞ്ചു മാസമായി ഗവേഷണം നടത്തിയ റിപ്പോർട്ടിനെ കുറിച്ച് ജ്യോതികുമാർ ചാമക്കാല എന്താ പറയുക? ആ റിപ്പോർട്ടിന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? എന്താണ് ആ റിപ്പോർട്ടിൽ പുറത്തുവിട്ടിരിക്കുന്ന വാർത്തകൾ? K P C C report പറയുന്നു, ടി എൻ പ്രതാപനും തൃശൂർ ജില്ലാ കമ്മിറ്റിക്കുമുണ്ടായ വീഴ്ച, കെ പി സി സിയുടെ തീരുമാനം നിലവിലുള്ള എം പിമാർ അതാത് മണ്ഡലത്തിൽ മത്സരിക്കണമെന്നതിനെ അട്ടിമറിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറി വീരനായ മുരളീധരനെ കൊണ്ടുവന്നു. ഞാൻ ജ്യോതികുമാറിനോട് ചോദിക്കും, ഈ കടലാസിന് എന്ത് വിലയാണ് കോൺഗ്രസ് നൽകുന്നത്? എവിടെയെങ്കിലും പൂരത്തിന്റെ വിഷയങ്ങൾ നിങ്ങൾ പരാമർശിച്ചിരുന്നുവോ? അഞ്ചു മാസം നിങ്ങളുടെ ഗവേഷണ വിഭാഗം നടത്തിയ അന്വേഷണത്തെ നിങ്ങൾ അംഗീകരിക്കുമോ?
പൂരം പരാജയത്തിന്റെ ഒരു വിഷയമായി എന്ന് പറഞ്ഞു എം ജയചന്ദ്രൻ.
അല്ല, തീർന്നില്ല സുരേഷ്, ഞാൻ പൂർത്തിയാക്കിക്കോട്ടെ. വീണ്ടും പറയുന്നു, സുരേഷ് ഗോപിയുടെ ജീവകാരുണ്യ പ്രവർത്തനവും ടി എൻ പ്രതാപന്റെ അസന്നിഗ്ധമായിട്ടുള്ള പിന്മാറ്റവും സുരേഷ് ഗോപി സമർത്ഥമായിട്ട് അവിടെ ഉപയോഗപ്പെടുത്തി. ഇനി രണ്ടാമത് മുരളീധരൻ അട്ടിമറി വീരൻ, സ്വന്തം വോട്ട് മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്ത് പാർട്ടിയെ തോൽപ്പിച്ച് മറ്റുള്ളവന്റെ അന്നം മുടക്കുന്നവൻ എന്താ പറഞ്ഞത്? ഞാൻ തൃശ്ശൂരിൽ വന്നപ്പോൾ സ്റ്റിയറിംഗ് ഇല്ലാത്ത വാഹനമായിരുന്നു എന്നെ കാത്തിരുന്നത്, നെട്ടും ബോൾട്ടും ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കോഴിക്കോട്ട് വന്ന് ഇന്നലെ പ്രസംഗിച്ചതാ മിനിഞ്ഞാന്ന്, ഞാൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അപ്പൊ ആരുടെ വാക്കുകളാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ഇനി പറയുന്നു C P M B J പിയുമായുള്ള അന്തർധാരയാണ് കാരണം. ജ്യോതി ഒറ്റ ചോദ്യം, സി പി എമ്മിന് ഇന്ന് ദേശീയ പാർട്ടി പദവി നിലനിൽക്കുന്നത് ആരുടെ ഔദാര്യം കൊണ്ടാണ്? പറയൂ നിങ്ങൾ.
കേരളത്തിൽ ഒരു സീറ്റ്, തമിഴ്നാട് ഒരു സീറ്റ് കൊടുത്തത് ആരാണ്? സീറ്റുകൾ കൊടുത്തത് ആരാണ്? നിങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന രാജസ്ഥാനിൽ കൊണ്ടുപോയി കോൺഗ്രസ് സി പി എമ്മിന് സീറ്റ് കൊടുത്തു. എന്തെങ്കിലും ആത്മാർത്ഥ തരിമ്പുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ കേരള ഘടകം ഇന്ത്യ മുന്നണിയിൽ നിന്നും സി പി എമ്മിനെ പുറത്താക്കണം എന്നൊരു പ്രമേയമെങ്കിലും പാസാക്കി വിവരം അറിയിക്കുമോ? അപ്പൊ ഞാൻ പറഞ്ഞതല്ലേ അരുണേ സത്യാവസ്ഥ. ഉടുമുണ്ടഴിഞ്ഞ് ജനങ്ങളുടെ കോടതിയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും തൃശ്ശൂർ ഉൾപ്പെടെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസിന് മൃഗീയ ഭൂരിപക്ഷം, പത്തൊൻപതിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇടതുപക്ഷത്തിന് മൃഗീയ ഭൂരിപക്ഷം. അതിനെ മറികടന്നുകൊണ്ട് തൃശ്ശൂർ ഗോ സുരേഷ് ഗോപി പ്രവർത്തനം ആരംഭിച്ച് കെ പി സി സിയുടെ നിർ കണ്ടെത്തലും ഒക്കെ നടന്നിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ജനങ്ങളുടെ മുമ്പിൽ പരാജയപ്പെട്ടതിന് ഉത്തരം കണ്ടെത്താനുള്ള കാര്യമല്ലേ? ഇനി അടുത്ത എൻ്റെ ചോദ്യം, തൃശ്ശൂർ പൂരത്തെക്കുറിച്ച് ഞാൻ ചോദിക്കട്ടെ, തൃശ്ശൂർ പൂരത്തിന്റെ സ്വാധീനം
പക്ഷേ എൻ്റെ നേരിട്ടുള്ള ചോദ്യം അതായിരുന്നു, ഈ പൂരം കലക്കൽ അടക്കമുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഉപയോഗിച്ചാൽ നിങ്ങൾ അതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്നതാണ് എൻ്റെ ചോദ്യം.
അല്ല, ഞങ്ങൾ അതുകൊണ്ടാണ് എന്ന് കോൺഗ്രസിന് അഭിപ്രായമില്ലല്ലോ അരുൺകുമാർ. കോൺഗ്രസിന്റെ അന്വേഷണ കമ്മിറ്റിയുടെ അഭിപ്രായമില്ലല്ലോ ഇതാണ് വിഷയമെന്ന്. ഇനി തൃശ്ശൂർ പൂരത്തിന്റെ സ്വാധീനം എവിടെയൊക്കെ ഉണ്ടാകും? അവിടെ സ്വാധീനം തൃശ്ശൂർ പൂരമാണോ കരുവന്നൂരാണോ? ഞാൻ ചോദിക്കട്ടെ, തൃശ്ശൂർ മുനിസിപ്പാലിറ്റിയിലും അല്ല കോർപ്പറേഷനിലും ഒരുപക്ഷെ തൊട്ടടുത്ത ഒല്ലൂരിലും സ്വാധീനമുണ്ടായിരിക്കാം.
അല്ല, അങ്ങനെ ആവണമെന്നൊന്നുമില്ല.
ഞാൻ കോൺഗ്രസിന്റെയും ഇടതുപക്ഷ പ്രതിനിധിയും ചോദിക്കുന്നത് ഈ
കേരളം ഒമ്പാകെ, കേരളം ഒട്ടാകെ ഈ തൃശ്ശൂർ പൂരത്തിന്റെ സ്വാധീനം ഉണ്ടാവാം. അതൊരു സാംസ്കാരിക ഉത്സവം എന്ന നിലയിൽ കേരളത്തിലുടനീളം ആളുകൾ വന്ന് എത്തിച്ചേരാൻ സാധ്യതയുണ്ടല്ലോ. ടി പി, ഞാൻ ടി പിയിലേക്ക് വരാം.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇവിടെയൊക്കെ ഞങ്ങൾ യെസ് അല്ല, അവിടെ ഉറച്ചു അവിടെ ഉറച്ചു നിൽക്കൂ, അവിടെ
ഒരു നിമിഷം. ടി പി പറഞ്ഞ ഈ വിഷയത്തോടുള്ള പ്രതികരണം നമുക്കൊന്ന് എടുക്കാം. ജ്യോതിയിലേക്ക്. കോൺഗ്രസിന്റെ റിപ്പോർട്ടിൽ പറയാത്ത കാര്യമാണ് ഇപ്പോൾ ജനങ്ങളോട് തെരുവിൽ കോൺഗ്രസ് പറയാൻ പോകുന്നതെന്നല്ലേ താങ്കൾ പറഞ്ഞതിന്റെ
അവിടെ ഉറച്ചു ഒറ്റ.
Debate with Arun Kumar.